Monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ ആടിന്റെ ഒപ്പം നമ്മൾ ആടിന്റെ കുട്ടികളൊപ്പം കുറച്ച് ചെലവഴിക്കുന്നതും ആടിന് വെള്ളം കാട്ടുന്നതും ആടിന്റെ ഒപ്പമുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് നല്ല അച്ഛാമാരെ നമുക്ക് ആടിന് ഫസ്റ്റ് ആദ്യം വെള്ളം കാട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ ആദ്യം നമ്മൾ ആടും കുട്ടികൾക്കാട്ടോ വെള്ളം കാട്ട കഴിഞ്ഞിട്ട് ഓല് കുടിച്ചതിന്റെ ബാക്കി നമ്മൾ തള്ളക്കും വെച്ചു കൊടുക്കും. അപ്പൊ നിങ്ങള് ഞങ്ങള് ഇപ്പൊ എന്താണ് കൊപ്പര പുണ്ണാക്കിട്ട് കാണ്ടാട്ടോ വെള്ളം കാ- കാട്ടല്. നിങ്ങൾ എന്തിട്ട് കാണ്ടാന്ന് വെള്ളം കൊടുക്കലെന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പൊ നമ്മൾ ആട് നമ്മളെ ഫോൺ കണ്ടിട്ട് ഇങ്ങനെ തലയിട്ട് നീട്ടുക കേട്ടോ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് തള്ളക്ക് കൊടുക്കട്ടോ. അപ്പൊ നമ്മളെ കുഞ്ഞിമ്മോണ് കേട്ടോ. അപ്പൊ നമ്മള് വെള്ളം കുടിച്ചോണ്ട്. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ആടിനെയും കുട്ടികളൊക്കെ ഒന്ന് വിടാം കേട്ടോ. അപ്പൊ നമ്മള് പാൽ കുടിപ്പിച്ചിട്ടില്ല. അപ്പൊ കുട്ടികളൊന്ന് പാൽ കുടിപ്പിച്ചും ചെയ്യാ. നമുക്ക് കുട്ടികളെയും വിടാം. ഓല് ഓലെ കുട്ടിയെ ഓലെ ആദ്യം ചെയ്യാ, പാൽ കുടി പാൽ കുടിച്ചാട്ടോ ചെയ്യാ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് ഇവിടെ ആടിനും കുട്ടികളും ഇവിടെ കെട്ടോ. നമ്മൾ ഇവിടെയാണ് കെട്ടല്. ഈ ആടിന് ഇവിടെ ഒരു പിലാവിന്റെ അങ്ങനെ മരത്തും കൂടി ഇങ്ങനെ ഒന്ന് കൊളത്തി കൊടുക്കട്ടോ. പിന്നെ ആടും കുട്ടികളൊക്കെ ഇങ്ങനെ തിന്നോളട്ടോ ഗൈസ്. അപ്പൊ തള്ളി മക്കളൊക്കെ പാടെ ഇല ഇങ്ങനെ തിന്നോട്ടോ ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് എന്നാ നമ്മളെ ആടും കൂടെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടോ. അപ്പൊ ആ- ആട്ടുംകാട്ട് നടന്നിക്കണു ഇപ്പൊ നമ്മള്. അപ്പൊ ഗൈസ്, നമുക്ക് ഇതൊക്കെ ഒന്ന് ശരിക്കും ക്ലീൻ ആക്കി എടുക്കാം. അപ്പൊ പിന്നെ നമ്മളെ നമ്മളെ തള്ളിയും പിന്നെ പെണ്ണാടും കുട്ടി ഇവിടെ ഒരു അരുവ് ചെന്നാട്ടെ പാത്തുക. പിന്നെ നമ്മള് കൊറ്റ നടു നടുവിലാണ് പാത്തുക, കൂടെ അരപ്പാക്കുവാന്. അപ്പൊ നമുക്കിത് വേഗം അടിച്ചിട്ട് അടിച്ചെടുക്കാം, കൂട് വേഗം വൃത്തിയാക്കി എടുക്കട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ ആടിന്റെ കൂട് ഇപ്പൊ നമ്മളെ വൃത്തിയാക്കി അടിച്ചെടുത്തുകൊണ്ടോ. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് പുല്ലൂടെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങള് ചേച്ചി ഈ കണ്ട പുല്ലൊക്കെ എത്താ ബാക്കിയാണ്. ഓൽക്ക് പുല്ലിനോട് അല്ലാണ്ട് താല്പര്യപ്പില്ല. പിലാവിന്റെ ഇട്ടപ്പോ ഓൽക്ക് ഈ നേരത്തെ ഇഷ്ടം. ഇപ്പൊ പുല്ല് വല്ലാ തിന്നണമില്ല ഓള്. അപ്പൊ നമുക്ക് ഇത് എന്നാ വേഗം വൃത്തിയാക്കി എടുക്കട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ പുൽക്കൂടൊക്കെ നമ്മളെ എല്ലാം വൃത്തിയാക്കി എടുത്തുകൊണ്ട്. അപ്പൊ നമ്മളെ ഈ ആടുകുട്ടികൾക്ക് ഇപ്പൊ നമുക്കൊന്നൊരു റിസ്ക് കൊടുക്കട്ടോ. ഇവർക്ക് ഈ മധുരമുള്ള സാധനത്തിനോട് നല്ല താല്പര്യമാണ്. മധുരമുള്ള വെച്ചാൽ ഇവർക്ക് നല്ല ഇഷ്ടമാട്ടോ ഗൈസ്. മധുരമുള്ള പോലെ നമ്മൾ എത്ര കൊടുത്താലും ഓല് തിന്നും കേട്ടോ. നമുക്കൊരു ചെറിയ കണ്ട ചെറിയ കണ്ടീച്ചാക്കി ഇങ്ങനെ കൊടുക്കുക ഗൈസ്. റിസ്ക് ഓൽക്ക് നല്ല താല്പര്യമാണ്. നമ്മളെ നേരത്താണ് കയറി റിസ്ക് കൊടുക്കുമ്പോ ഓല്. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അപ്പൊ എന്നാ ബൈ ബൈ.